കേരളത്തിൽ ബി ജെ പി രണ്ടക്കം കടക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കേരളത്തിന് അർഹതപ്പെട്ടത് എല്ലാം നൽകി. കേരളം രണ്ടക്ക സീറ്റ് ബി ജെ പിക്ക് നൽകണം. കേരളത്തിൽ ഇത്തവണ B J P B J P മുന്നേറ്റമുണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തോട് കേന്ദ്ര സർക്കാർ ഒരിക്കലും വിവേചനം കാണിച്ചിട്ടില്ല. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കുള്ള പരിഗണന കേരളത്തിനും നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടിന്റെ പേരിൽ കേരളത്തോട് വിവേചനമില്ല. കേരളത്തിന്റെ പ്രതീക്ഷ സഫലീകരിക്കും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ജനങ്ങൾക്ക് ബി ജെ പിയിൽ വിശ്വാസമുണ്ട്. കേരളത്തെ ശക്തിപ്പെടുത്താനാണ് ബി ജെ പി ശ്രമം നടത്തുന്നതെന്നും സംസ്ഥാന സർക്കാർ നിസ്സഹകരണം നടത്തിയിട്ടും വികസനത്തിന് മുൻഗണന നൽകിയെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ലോക്സഭയിൽ നാനൂറിലധികം സീറ്റുകളാണ് ഇത്തവണ എൻ ഡി എ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തവണ മലയാളികൾ കൂടുതൽ ആവേശത്തിലാണെന്നും രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനങ്ങൾക്ക് കൂടുതൽ ആവേശമുണ്ടെന്നും കേരളത്തിൽ എൻ ഡി എക്ക് രണ്ട് സീറ്റിലധികം നേടാനാകുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും മോദി പറഞ്ഞു. എല്ലാവർക്കും നമസ്കാരമെന്ന് മലയാളത്തിൽ പറഞ്ഞുകൊണ്ടാണ് മോദി പ്രസംഗം തുടങ്ങിയത്.
For the progress of the nation and its one hundred forty crore people. It is always a pleasure to come to Thiruvananthapuram. The city is full of warm and affectionate people. I remember when I was here last year, thousands of people had gathered along the roads to bless me.